ഇതാണ് ഹൈസ്കൂൾ. സ്കൂളുകളൊക്കെ മൊത്തം പോയിക്കണ്. ഇതാണ് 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 സ്കൂളൊക്കെ മൊത്തം പോയി, എല്ലാം പോയി, സ്കൂളൊക്കെ ഒലിച്ചു പോയി.
എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആ രൂപത്തിൽ ആണ് അവസ്ഥ. ലൈന് പൊട്ടി പോസ്റ്റൊക്കെ വെള്ളത്തിലാണ്. ആളുകൾ കണ്ടമാനം ആളുകളുണ്ട്. താങ്ങി പിടിച്ച് ശ്വാസമില്ലാതെ ചളി തിന്ന് ചളി തുപ്പി അങ്ങനെ വരുന്ന പല ആളുകളുണ്ട് അവിടുന്ന് ഇങ്ങോട്ട്. ഓരോരുത്തർ സലാമത്തായി പോവാണ്. അബുക്കായും ടീമാണ്. അബുക്കായും ടീമും പിന്നെ എവിടോ കുടുങ്ങി കിടക്കുകയായിരുന്നു. എങ്ങനെയോ രക്ഷപ്പെട്ട് പോവുക. എന്താണ് ശരി. ഇത് സിദ്ധാഖന്റെ പിന്നെ കസേരയൊക്കെ ആണെന്നാ തോന്നുന്നത്. അവിടെ കണ്ടില്ല, ഇതാ ലൈന് കണ്ടോ? നമ്മളെ മെയിൻ ലൈനാണ്. പോസ്റ്റ് ലൈൻ ഇതാ മണ്ണിൻ്റെ അടിയിലാണ്, നമ്മളെ പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ്. ചൂരൽമല പാലാണ് ഈ കാണുന്നത്. നമ്മളെ അളിയകുഞ്ഞമ്മക്കാൻ്റെ അപ്പം എൻ്റെ മുന്നത്തെ അവസ്ഥ ഇതാണ്ടോ ആളുകൾ. ഇതാ നമ്മളെ ആദ്യവയസിൻ്റെ മുന്നത്തെ അവസ്ഥയാണിത്. ബുൾഡോസറാണിത്. എന്താണ് റബ്ബേ ചെയ്യുക?
ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട്. അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുത്താനുള്ള. ചൂരൽമല അങ്ങാടിയിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. കുറച്ച് ആൾക്കാർ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അവരൊപ്പം ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പല ടെറസിൻ്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുള്ളത്.
ഓരോരുത്തരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന രംഗാണത്. ഇത് ചൂരൽമല പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ്. ആ ഓക്കെ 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 ഓക്കെ. പിന്നെ ഒരു ജീപ്പ് ഇതാ കിടക്കണ്. ഒരു ജീപ്പ് എടുക്കണുണ്ടോ? ചൂരൽമല ടൗണാണ് ഇപ്പോൾ കാണുന്നത്. ചൂരൽമല അങ്ങാടിയാണ്.